أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. السلام عليكم ورحمة الله وبركاته. الحمد لله. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
കഴിഞ്ഞ ദിവസം നമ്മൾ ഔലിയാക്കന്മാരുടെ വ്യത്യസ്തമായ പാതകളെക്കുറിച്ചും അവരുടെ വ്യത്യസ്തമായ ആത്മീയ അനുഭവങ്ങളെക്കുറിച്ചും അതിലുള്ള വ്യത്യാസങ്ങളും മനസ്സിലാക്കി, പിന്നെ ഒരേപോലെയാണ് എല്ലാ ഔലിയാക്കന്മാരും മനസ്സിലാക്കരുതെന്നുള്ളതും അവരെ പ്രത്യേകമായ നിയമങ്ങൾ കൊണ്ടോ അവരെ പ്രത്യേകമായ അടിസ്ഥാനങ്ങൾ കൊണ്ടോ അളക്കാൻ പറ്റില്ല എന്നുള്ളതും ഒക്കെ ആയിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നത്. അതിന് വിശദീകരണമാണ് ഇന്ന് നമ്മൾ നടത്തുന്നത്. നമുക്ക് ഏതെങ്കിലും അളവുകോൽ വെച്ചിട്ട് ഒരു വലിയനെ, ഒരു ആരിഫിനെ നമുക്ക് അളക്കാൻ പറ്റില്ല. നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം വെച്ചിട്ട് ഇതുപോലെ ആവണം ഈ വലിയ, ഇതുപോലെ ആവണം ഈ ഷെയ്ഖ് എന്ന് പറയാൻ പറ്റൂല. കാരണം അവർ ആ അളവുകോൽ നിൽക്കുന്നവരല്ല, എല്ലാവരും ഒരുപോലെയല്ല. ഈ കാര്യങ്ങളായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്യുന്നത്. ചെറുതായിട്ടൊക്കെ അതിനെ അതിൻ്റെ ഒരു ആമുഖം പോലെ പറഞ്ഞതിന് ശേഷം പിന്നെ ശരി അറബി ബിൻ സാലിഹ് റളിയല്ലാഹു അൻഹു പറയാം. ഖാല ശൈഖ് ജലാലുദ്ദീൻ സുയൂത്തി, ശൈഖ് ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, ഫി മുഅല്ലഫി ലദി സമാഹു അൽ ജബ്റുദ്ദാൽ, ജബ്റുദ്ദാൽ എന്ന് പറഞ്ഞ ജബ്റുദ്ദാൽ അലാ വുജൂദ് ഖുത്ബി വൽ ഔതാദ് വൻ നുഖബ വൽ അബ്ദാൽ എന്ന കിതാബിൽ അദ്ദേഹം പറയുന്നു. കിതാബിന്റെ പേരാണത്. അദ്ദേഹം പറയും മനസ്സോ, അദ്ദേഹം അതിലെഴുതി. വമിൻ ഹദീസ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തങ്ങൾ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഇന്ന ലില്ലാഹി അസ്സ വജൽ, അല്ലാഹു തആല കണ്ട്, ഫിൽ ഖൽഖ്, സൃഷ്ടികൾ അല്ലാഹു തആല കണ്ട്, സലാസമിയത്ത് ഖുലൂബഹും അലാ ഖൽബി ആദം അലൈഹിസ്സലാം. സൃഷ്ടികളിൽ അല്ലാഹുവിൽ ചില ആൾക്കാരുണ്ട്, അവരുടെ ഹൃദയം ആദം നബി അലൈഹി സ്വലാമിനെ പോലെ ആയിരിക്കും. അവരുടെ എണ്ണം എത്രയാണ്? 300 അപ്പം സൃഷ്ടികളിൽ 300 ആൾക്കാരുടെ ഹൃദയം ആദം നബി അലൈഹി സ്വലാമിനെ പോലെ ആയിരിക്കും. അങ്ങനത്തെ ആൾക്കാർ സൃഷ്ടികൾ അള്ളാഹുവിനുണ്ട്. വലില്ലാഹി ഫിൽ ഖൽഖി അർബഈന ഖുലൂബഹും അലാ ഖൽബി നൂഹ് അലൈഹിസ്സലാം. ഈ സൃഷ്ടികൾ തന്നെ അള്ളാഹുവിനുണ്ട് അർബഈന ഖുലൂബഹും, പിന്നെ 40 പേര് ഖുലൂബഹും അലാ ഖൽബി നൂഹ് അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കൽബിന്റെ അവരുടെ ഹൃദയത്തെ പോലെയുള്ള 40 പേരുണ്ട്. വലില്ലാഹി ഫി ഖൽഖി സബഅത്തൻ ഖുലൂബുഹും അലാ ഖൽബി ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കൽബിനെ പോലെ അവിടുത്തെ ഹൃദയത്തെ പോലെയുള്ള ഹൃദയമുള്ള 7 പേരും അള്ളാഹുവിന് സൃഷ്ടികളുണ്ട്. വലില്ലാഹി ഫി ഖൽഖി ഹംസത്തു ഖുലൂബുഹും അലാ ഖൽബി ജിബ്രീൽ അലൈഹി സ്വലാമുണ്ട്. സൃഷ്ടികൾ അവരുടെ ഹൃദയം ജിബ്രീൽ അലൈഹി സ്വലാമിനെ പോലെ ആയിരിക്കും. അവരുടെ എണ്ണം 5 എണ്ണമാണ്. വലില്ലാഹി ഫി ഹൽക്കി സലാസത്തും ഖുലൂബുഹും അലാ ഖൽബി മീകായിൽ അലൈഹി സ്വലാം. ഈ സൃഷ്ടിയിൽ അല്ലാഹുവിനുണ്ട് ചിലർ അവരുടെ ഖൽബ് മീകായിൽ അലൈഹി സ്വലാമിനെ പോലെ ആയിരിക്കും. അവർ 3 എണ്ണമാണ്. വലില്ലാഹി ഫി ഖൽക്കിൻ വാഹിദൻ ഖൽബുഹു അലാ ഖൽബി ഇസ്രാഫീൽ അലൈഹി സ്വലാം. അങ്ങനെ സൃഷ്ടികളുണ്ട് അള്ളാഹുവിന് ഒരാൾ, അവരുടെ കൽബ് ഇസ്രാഫീൽ അലൈഹി ഇസ്ലാമിനെ പോലെ ആയിരിക്കും. അപ്പം 300 പേര് ആദം നബി അലൈഹി ഇസ്ലാമിനെ പോലെ ഹൃദയമുള്ളവർ, 40 പേര് നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ പോലെ ഹൃദയമുള്ളവർ, 7 പേര് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ പോലെ ഹൃദയമുള്ളവർ, 5 പേര് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ പോലെ ഹൃദയമുള്ളവർ, 3 പേര് മീക്കാൽ അലൈഹി ഇസ്ലാമിനെ പോലുള്ള ഹൃദയമുള്ളവർ, അതുപോലെ ഒരാൾ ഇസ്രാഫീൽ അലൈഹി ഇസ്ലാമിനെ പോലെ ഹൃദയമുള്ളവർ. ഇങ്ങനത്തെ ആൾക്കാർ സൃഷ്ടിയിലുണ്ട്. അപ്പോൾ ഇതിങ്ങനെ മുകളിലോട്ട് പോകുന്ന എണ്ണം കുറയുന്നതിനനുസരിച്ച് അവരുടെ ദർജ വലുതായി വലുതായി വരികയാണ്. ഫൈദ മാത്ത വാഹിദുൻ അബ്ദുല്ലാഹു മക്കാനു ഫി സലാസ്. അതായത് ആദ്യം പറഞ്ഞത് മുകളിൽ താഴോട്ടാണ്. ഫൈദ മാത്ത വാഹിദുൻ, ആരെങ്കിലും ഒരാളതിൽ മരിച്ചാൽ, അതായത് ഒരാളുണ്ടെന്ന് പറഞ്ഞല്ലോ, ഇസ്രാഫിൽ അലി ഇസ്ലാമിനെ പോലെ ഹൃദയമുള്ള ഒരാളുണ്ടെന്ന് പറഞ്ഞു. ആ ഒരാൾ മരിച്ചാൽ, ഏറ്റവും ടോപ്പ് നിൽക്കുന്ന അയാളാണ്, അദ്ദേഹം മരിച്ചാൽ അബ്ദുൽ അള്ളാഹു മക്കാനു ഫി സലാസ, അതിന്റെ താഴെയുള്ള മൂന്നാളിൽ നിന്ന് അള്ളാഹു ഒരാളെ പകരം വെക്കും. അപ്പോൾ താഴെയുള്ള മൂന്നാളിൽ നിന്ന് ഒരാൾ തെരഞ്ഞെടുത്ത് മുകളിലേക്ക് വെക്കും. ഫൈദ മാത്തമിൻ സലാസത്തി അബ്ദുൽ അള്ളാഹു മക്കാനു ഫിൽ ഹംസ, ഈ മൂന്നാളിൽ ഒരാൾ മരിച്ചാലോ താഴെയുള്ള അഞ്ചാളിൽ നിന്ന് ഒരാളെ ആ മൂന്നാളിലേക്ക് പകരം വെക്കും. ഇതാ മാസ ഫി ഹംസത്തി അബ്ദുൽ അള്ളാഹു മക്കാനു ഫി സബഅ, ഈ അഞ്ചാളിൽ നിന്ന് ആരെങ്കിലും വഫാത്തായാൽ എന്താ സംഭവിക്കാം? അതിന്റെ താഴെയുള്ള ഏഴാളിൽ നിന്ന് ഒരാളെ മുകളിലേക്ക് അള്ളാഹു പകരം വെക്കും. ഫൈദാ മാത്ത മിനസ്സബഅതി അബ്ദുല്ലാഹു മക്കാനഹു മിനൽ അർബഈൻ, ഇനി ആരെങ്കിലും ഏഴെണ്ണത്തിൽ നിന്ന് ആരെങ്കിലും മരിച്ചാലോ അവർ അതിന്റെ താഴെയുള്ള 40 പേരിന് ഒരാളെ ആ ഏഴാളിലേക്ക് പകരം വെക്കും. ഫൈദാ മാത്ത, ഇനി ആരെങ്കിലും 40 ആളിൽ നിന്ന് ഒരാൾ മരിച്ചാൽ ഈ 300 എണ്ണത്തിൽ നിന്ന് ഒരാളെ അള്ളാഹു പകരം വെക്കും. വഇദാ മാത മിൻ സലാസമിയത്തിൻ അബ്ദുല്ലാഹു മക്കാനഹു മിനൽ ആമ്മ, ഇനി 300 എണ്ണത്തിൽ നിന്ന് ആരെങ്കിലും മരിച്ചാലോ അത് അതിന്റെ താഴെയുള്ള പൊതുജനങ്ങളാണല്ലോ, ആ പൊതുജനങ്ങളിൽ നിന്ന് ആരെങ്കിലും ആ ദർജയിലേക്ക് അള്ളാഹു ഉയർത്തും, അവരെ പകരം വെക്കും. ഫബിഹിം യുഹ്യീ വയുമീത്, ഇനി അവൻ പ്രസക്തമായ ഭാഗം ഫബിഹിം യുഹ്യീ വയുമീത്, അവർ കൊണ്ടാണ് ജീവിപ്പിക്കുന്നതും അവർ കൊണ്ട് തന്നെയാണ് മരിപ്പിക്കുന്നത്. ഈ ആൾക്കാരെ, ഈ മഹത്തുക്കൾ കൊണ്ടാണ് ഇവിടെ ജീവൻ ഉണ്ടാവുന്നത്, ഇവരെ കൊണ്ട് തന്നെയാണ് ഇവിടെ മരണവും നടക്കുന്നത്. വയുംതിറു, ഇവരെ കൊണ്ടാണ് മഴ പെയ്യിക്കുന്നത്. വയുംബിത്തു, ഇവരെ കൊണ്ടാണ് സസ്യങ്ങൾ പിന്നെ മുളക്കുന്നത്. വയദ്ഫൗ, ഇവരെ കൊണ്ടാണ് ബലാ മുസീബത്തുകൾ ബുദ്ധിമുട്ടുകളൊക്കെ അകറ്റപ്പെടുന്നത്.
ഖീല ലിൽ അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ്, അബ്ദുല്ലാഹ് മസ്ഊദ് റളിയല്ലാഹു അൻഹു തങ്ങളോട് ചോദിക്കപ്പെട്ടു, കൈഫ യുഹീ വയുമീതു, അവരെ കൊണ്ട് എങ്ങനെയാണ് ജീവിക്കലും മരിപ്പിക്കലും ഒക്കെ നടക്കുക? ഖാല, അപ്പൊ അവിടുന്ന് പറഞ്ഞു, ലിഅന്നഹും യസ്അലൂന അല്ലാഹു തആല ഇക്സാറൽ ഉമമി ഫയക്സറൂൻ. കാരണം അദ്ദേഹം അള്ളാഹുവിനോട് പറയും, അള്ളാഹുവേ പിന്നെ ഈ ഉമ്മത്തിൽ വർധന ഉണ്ടാവണേ എന്ന് പറയുമ്പോൾ ഫയക്സറൂൻ, അള്ളാഹു അവർക്ക് വർധന കൊടുക്കും. ഫയദ്ഊന അലാ ജബാബിറത്തി ഫയക്സമൂൻ, അവരെ അവിടെ ജബാബിർ ആയ, അതായത് സ്വേച്ഛാധിപതികളായിട്ടുള്ള ഭരണാധികാരി ഉണ്ടെങ്കിൽ അവർക്കെതിരെ ദുആ ചെയ്താൽ ഫയക്സമൂൻ, അവര് അള്ളാഹു നശിപ്പിക്കും. ഫയസ്തസ്ഖൂന ഫയസ്ഖൗൻ, അവര് മയക്ക് വേണ്ടി ദുആ ചെയ്താൽ ഫയസ്ഖൂൻ, അവരെ അള്ളാഹു അവർക്ക് വേണ്ടി അള്ളാഹു മഴ പെയ്യിപ്പിക്കും. ഫതുംബിതു ബിഹിമുൽ അർദ്, അവരെ കൊണ്ട് ഭൂമിയിൽ അവർക്ക് വേണ്ടി യദ്ഊന, അവർ ദുആ ചെയ്താൽ ഫയദ്ഫഉ ബിഹിം അൻവാ അൽ ബലാ, ബലാകൾ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളൊക്കെ അള്ളാഹു അകറ്റി കൊടുക്കും. അഖ്റജഹു ഇബ്നു അസാക്കിർ, ഇബ്നു അസാക്കിർ റളിയല്ലാഹു അൻഹു തങ്ങൾ ഇത് കൊണ്ടുവരുന്നുണ്ട് ഈ ഹദീസ്. വഇൻദഹു ഫി മുഅല്ലഫതി മദ്കൂരി ഐദൻ മാ നസ്സുഹു. പിന്നെ ഇത് ഇമാം സുയൂത്തി തങ്ങളുടെ കിതാബിൽ നിന്നാണല്ലോ. അപ്പൊ ഇമാം സുയൂത്തി തങ്ങളുടെ കിതാബിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് അദ്ദേഹം പറയുന്നുണ്ട് മാ നസ്സുഹു, ഈ പറഞ്ഞ രൂപത്തിൽ എഴുതുന്നുണ്ട്. അഫി കിഫായത്തുൽ മുഅ്തമിദ്, എന്നിട്ട് അദ്ദേഹം അത് വേറെ കിതാബിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്. ആ കിതാബിന്റെ പേരെന്താ? കിഫായത്തുൽ മുത്തഖീദ്. കിഫായത്തുൽ മുത്തഖീദ് എന്ന കിതാബിൽ ഉണ്ട്. ഇൽ യാഫി, ആരുടെ കിതാബാണത്? യാഫി ഇമാമിന്റെ കിതാബാണ്. നഫ അല്ലാഹു ബറകാത്തിഹി മാനസു, അതിൽ എഴുതുന്നുണ്ട്. ഖാല ബഅദുൽ ആരിഫീൻ, ആരിഫീങ്ങളിൽ ചിലർ പറഞ്ഞു, അസ്സാലിഹൂന കസീറുൻ, ധാരാളം സ്വാലിഹീങ്ങളുണ്ട്. മുഖാലിത്തൂന ലിൽ ആമ്മി, സ്വാലിഹീങ്ങൾ മുഖാലിത്തൂന ലിൽ ആമ്മി, അവര് സാധാരണക്കാരുമായി ഇടകലർന്നിട്ടാണ് സ്വാലിഹീങ്ങൾ ഉണ്ടാവുക. ലി സ്വലാഹിന്നാസി ഫീ ദീനിഹിം വദുനിയാഹും, എന്തിനു വേണ്ടി അവർ ഈ സാധാരണക്കാരുമായി ഇടകലരുന്നത്? ലി സ്വലാഹിന്നാസി ഫീ ദീനിഹിം, അവരുടെ ദീനിനും അവരുടെ ദുനിയാവിനും, മനുഷ്യരുടെ ദീനിനും ദുനിയാവിനും ഒക്കെ ഉള്ള ഒരു സലാഹിയത്തിന്, അവർക്ക് നന്മക്ക് വേണ്ടിയിട്ട് ഈ സ്വാലിഹീങ്ങൾ ഈ പൊതുജനങ്ങളെ കൂടെ ഇടകലർന്ന് ജീവിക്കും. ഇപ്പൊ സ്വാലിഹീങ്ങളെ കുറിച്ച് മനുഷ്യന്മാരുണ്ട്, സ്വാലിഹ അല്ലാത്ത ആൾക്കാരുണ്ട്. ഇപ്പൊ സ്വാലിഹ അല്ലാത്ത ആളുകളുടെ ഇടയിലായിട്ട് ഈ സ്വാലിഹ മനുഷ്യന്മാർ ജീവിക്കും അവരുടെ നന്മക്ക് വേണ്ടിയിട്ട്. ബനു ജബാഉ ഫിൽ അദദി അഖല്ല മിൻഹും, ഇത് സ്വാലിഹീങ്ങളുടെ കണക്കാണ്. സ്വാലിഹീങ്ങൾ കുറെ ഉണ്ടെന്ന് പറഞ്ഞു. ആ സ്വാലിഹീങ്ങളിൽ നിന്ന് കുറഞ്ഞ പേര് മാത്രമേ നുജബ എന്ന കാറ്റഗറിയിലേക്ക് വരുള്ളൂ, നുജബാക്കൾ. അപ്പൊ നുജബ ഫി അദദി അഖല്ല മിൻഹും, അവരുടെ അതത് പിന്നെ ചെറുതാണ്, ഏറ്റവും താഴെ സ്വാലിഹീങ്ങൾ.
അവർ പൊതുജനങ്ങളുടെ ഇടയിൽ മിക്സ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാവുക. അവരെ മുകളിലായിട്ട് അവരിൽ നിന്ന് കുറഞ്ഞ പേരെന്താവും, നുജബ എന്നുള്ള കാറ്റഗറിയിലേക്ക് വരും. വ നുഖബാഉ ഫി അദദി അഖല്ല മിൻഹും, ഇനി അവരിൽ നിന്ന് കുറഞ്ഞ പേര് നുഖബാ എന്നുള്ള കാറ്റഗറിയിലേക്ക് വരും. ഇപ്പൊ ഏറ്റവും താഴെ പൊതുജനങ്ങൾ, അവർക്ക് മുകളിൽ സ്വാലിഹീങ്ങൾ, അവർക്ക് മുകളിൽ നുജബ എന്ന കാറ്റഗറിയിലുള്ള ആളുകൾ, അവർക്ക് മുകളിൽ നുഖബ എന്ന കാറ്റഗറിയിലുള്ള ആളുകൾ. വഹും മുഖാലിത്തൂന ലിൽ ഖവാസ്, അവർ ഈ നുഖബാക്കളുടെ പ്രത്യേകത എന്താണ്? അവർ ഈ പ്രത്യേകക്കാരായ ആളുകളുടെ ഇടയിലാണ് മിക്സ് ചെയ്തിട്ടുണ്ടാവുക. അവർ സാധാരണക്കാരെ കൂടെ മിക്സ് ചെയ്തിട്ടായിരിക്കില്ല ഉണ്ടാവുക. അവർ പ്രത്യേകക്കാരെ കൂടെയാണ് അവരെ നമുക്ക് കാണാൻ പറ്റുക, നുഖബാക്കൾ. വൽ അബ്ദാൽ, അതിന്റെ മുകളിലാണ് അബ്ദാൽ. ഫി അദദി അഖല്ല മിൻഹും, അവർ ഇവരെക്കാളും കുറഞ്ഞവരാണ്. വഹും നാസിലൂന ഫിൽ അംസാരിൽ ഇദാം, അവർ വലിയ നഗരങ്ങളിലാണ് ഇവരുണ്ടാവുക. അബ്ദാൽ എന്ന കാറ്റഗറിയിലുള്ള ആളുകൾ ഇവർ വലിയ ആരിഫീങ്ങളാണ്. സയ്യിദ്നാ ശൈഖ് അഹമ്മദ് തിജാനി തങ്ങൾ പറഞ്ഞ ഏതെല്ലാ പ്രശസ്തമായ നഗരങ്ങളിലും ഈ അബ്ദാലിങ്ങൾ ഉണ്ടാവുന്ന. നമ്മൾ ഔലിയാക്കന്മാരൊക്കെ പലപ്പോഴും കാട്ടിലൊക്കെ അന്വേഷിക്കാം, പക്ഷെ യഥാർത്ഥത്തിൽ ഉന്നതരായ ഔലിയാക്കന്മാർ ജീവിക്കുന്നത് പിന്നെ നഗരങ്ങളിലായിരിക്കുന്ന. അവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരു പിന്നെ ഒരു നിയോഗമായിരിക്കും അവർ നഗരങ്ങളിൽ ജീവിക്കണം എന്നുള്ളത്. ഏറ്റവും ബിസിയായ ഏറ്റവും തിരക്കുള്ള നഗരങ്ങളിലേക്ക് അവരുണ്ടാവും. നമുക്ക് നോക്കിയാൽ നമ്മളെ ഒരുപാട് ഔലിയാക്കന്മാരെ പലരും ബാംഗ്ലൂരിലും പണ്ടൊക്കെ എന്നോട് ചില ചരിത്രങ്ങൾ നമ്മുടെ നാട്ടിലെ ചില മഹത്തുക്കളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബാംഗ്ലൂര്, ബോംബെ, പിന്നെ ന്യൂഡൽഹിയിലൊക്കെ വലിയ വലിയ ഔലിയാക്കന്മാർ. അവർ കാട്ടിലൊന്നല്ല, അവർ ബോംബെയിൽ നഗരത്തിന് നടുവിൽ ജീവിക്കും. അതുപോലെ ബാംഗ്ലൂർ നഗരത്തിന് തെരുവിൻ്റെ ഇടയിൽ അവിടെ ജീവിച്ച ആൾക്കാർ. പക്ഷെ അവർ ആൾക്കാർക്ക് ആർക്കും അറിയില്ല, പക്ഷെ അവരങ്ങനെ ജീവിക്കാം ഒരു മറയായിട്ട്. പിന്നെ ഗ്രാമങ്ങളിലെവിടെയാകുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവുമല്ലോ, തിരക്കുള്ള നഗരത്തിലാകുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവില്ല. അതുപോലെ തന്നെ നമ്മളെ നാട്ടിൽ അറിയപ്പെട്ട ഒരു ആരിഫായിരുന്നല്ലോ CM വലിയതൊക്കെ. മൂപ്പര് ജീവിച്ചിരുന്നത്, മൂപ്പര് ശരിക്കും നമ്മളെ നാട്ടിൻ്റെ അടുത്ത് വടൂരൊക്കെ ആയിരുന്നു മൂപ്പര് നാട്. പക്ഷേ മൂപ്പര് അവസാന കാലത്ത് ജീവിച്ചത് കോഴിക്കോട് ടൗണിലാണ്. ടൗണിൽ ഏറ്റവും മധ്യത്തിലാണ് മൂപ്പര് അവിടെ താമസാക്കിയത്. അപ്പോൾ അതൊക്കെ പിന്നെ അതിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ ഈ ഔലിയാക്കന്മാരെന്തുകൊണ്ട് ആ ഒരു സ്ഥലത്ത് താമസിക്കുന്ന, അവരെ അള്ളാഹു അങ്ങനെ വെക്കുന്നതാണ്, ഒരു മറയായിട്ട്, ആളുകളുടെ ഇടയിൽ മറയായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ പലർക്കും അതുകൊണ്ട് തന്നെ ഈ അബ്ദാലിങ്ങൾപ്പെട്ട പലർക്കും തർബിയത്തിന്റെ ഓർഡർ ഒന്നും ഉണ്ടാവില്ല. അഹമ്മദ് ജാൻ തങ്ങളിത് ജവാഹർ മാനി സ്ഥലത്ത് പറയുന്നുണ്ട്. ഇവർ ഈ നഗരങ്ങളിൽ നിൽക്കുമെങ്കിലും അവരിൽ പല ആളുകൾക്കും തർബിയത്തിന്റെ കൽപ്പന ഉണ്ടാവില്ല. അവർ മുറബിയാക്കന്മാരൊക്കെ ആയിരിക്കും ആരിഫീങ്ങൾ. അതുകൊണ്ട് തന്നെ അവർ ആളുകളുടെ ഇടയിൽ ഒരു പിന്നെ ചിലപ്പോ വളരെ സാധാരണക്കാരനായി ജീവിക്കും, ചിലപ്പോൾ ഭയങ്കര അത്ഭുതങ്ങൾ കാണിച്ചിട്ട് പിന്നെ അതൊരു മറയാക്കി സ്വീകരിക്കും. കാരണം ആളുകൾ അകന്നു പോകാൻ വേണ്ടി ഇയാൾ മജ്ദൂബാന്നൊക്കെ വിചാരിക്കാനും അങ്ങനെയൊക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെ ഒരു മറ അവർ സ്വീകരിക്കും. അതിൽ തർബിയത്തിന്റെ കൽപ്പന ലഭിച്ച ആൾക്കാർ വളരെ കുറഞ്ഞ ആൾക്കാരെ ഉണ്ടാവും. അവരിങ്ങനെ ആയിരിക്കില്ല, അവർ ജനങ്ങളുടെ ഇടയിലേക്ക് ഏറ്റവും സ്വലാഹിയത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ആളുകളായിരിക്കും. അപ്പം ഏറ്റവും താഴെക്കടയിലുള്ള പൊതുജനങ്ങൾ, അവർക്ക് മുകളിൽ സ്വാലിഹീങ്ങൾ, അവർക്ക് മുകളിൽ നുജബാക്കൾ, അവർക്ക് മുകളിൽ നുഖബാക്കൾ, അവർക്ക് മുകളിൽ അബ്ദാലിങ്ങൾ. ഈ നുഖബാക്കൾ പ്രത്യേകക്കാരുടെ കൂടെ ആയിരിക്കും ഉണ്ടാവുക. അബ്ദാലിങ്ങളാവട്ടെ അങ്ങനെയല്ല, അവർ ഏതെങ്കിലും ഒരു നാട്ടിൽ പ്രശസ്തമായ നഗരങ്ങളിലായിരിക്കും അവരുണ്ടാവുക. ലാ യകൂനു ഇല്ല വാഹിദും ബാദ് വാഹിദ്. ഒരു നാട്ടിലും ഒരു പ്രശസ്തമായ നഗരത്തിലും അവരിൽ നിന്ന് ഒരാളല്ലാതെ ഉണ്ടാവില്ല. അധിക നാട്ടിലും അവരിൽ ഒരാളെ ഉണ്ടാവുള്ളൂ, ഒരു നഗരത്തിൽ ഒരാളെ ഉണ്ടാവുള്ളൂ. തൂബാലി അഹ്ലി ബലദിൻ കാന ഫീ ഹസ്നാനി മിൻഹും. അനുമോദനങ്ങൾ അത്ഭുതം തന്നെയാണ്. ചില നാടുകളിൽ അവർ രണ്ടുപേരൊക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള നാട് ഭയങ്കര അവർക്കൊക്കെ അനുമോദനങ്ങൾ പറയാം. സാധാരണഗതിയിൽ വലിയ നാടുകളിൽ സിറ്റികളിലൊക്കെ ഒരു ഒന്നേ ഉണ്ടാവുള്ളൂ. വൽ ഔതാദ് വാഹിദുൻ, പിന്നെ അതിന്റെ മുകളിലുള്ളവരാണ് ഔതാദ്. അബ്ദാലിങ്ങളെ മുകളിലുള്ളവരാണ് ഔതാദിങ്ങൾ. ഈ അബ്ദാലിങ്ങൾ പ്രശസ്തമായ നഗരങ്ങളിലാണ് ഉണ്ടാവുക. ഇപ്പൊ ഒരു രാജ്യത്ത് തന്നെ എത്ര പ്രശസ്തമായ നഗരങ്ങളുണ്ടാവും? കുറച്ച് നഗരങ്ങളെ ഉണ്ടാവുള്ളൂ. അവിടാണ് ഈ അബ്ദാലിങ്ങൾ വസിക്കുക. അപ്പൊ ഔതാദിങ്ങൾ അതിന്റെ മുകളിലുള്ളവരാണ്. അവര് വാഹിദും ബിൽ യമൻ, ഒരു കൂട്ടം യമനിലായിരിക്കും. വാഹിദും ഇല്ല, കൂട്ടല്ല ഒരാള്, മറ്റൊരാള് ഷാമിലായിരിക്കും. വാഹിദും ബിൽ അറബ്, ഒരാൾ മഗ്രിബിലായിരിക്കും. വാഹിദും ബിൽ ഷർക്ക്, ഒരാള് മശരിക്കിലായിരിക്കും. അങ്ങനെ നാല് പേരാ ഉണ്ടാവുക ഔതാദിങ്ങൾ. മറ്റുള്ളവർ ഈ അബ്ദാലിങ്ങൾ ഓരോ നഗരങ്ങളിൽ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇവര് ഭൂമിന്റെ നാല് വശത്ത് നാലാൾക്കാരെ ഉണ്ടാവും. അപ്പൊ ഈ ഔതാദ് എന്ന കാറ്റഗറിയിലുള്ള ആളുകൾ നാല് സ്ഥലത്താന്ന് പറഞ്ഞാൽ, യമൻ എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും? യമൻ എന്ന് പറഞ്ഞ ഒരു ഏരിയ, ശരിക്കും നമ്മൾ നാട്ടിലത്തെ യമൻ, നമ്മൾ ഈ മാപ്പിൽ നോക്കുന്ന സമയത്തുള്ള യമൻ മാത്രമല്ല, അത് സൗദി അറേബ്യന്റെ ഒരു താഴെ ഭാഗം മുതൽ യമൻ, ആ യമന്റെ സ്ട്രിപ്പ് ഉണ്ടല്ലോ, അത് മൊത്തം യമൻ എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ ഷാം എന്നറിയപ്പെടുന്ന സ്ഥലം സിറിയ, പിന്നെ ലെബനൻ, ജോർദാൻ, ഫലസ്തീൻ, ചില ഭാഗങ്ങളിൽ തുർക്കിയുടെ ഒക്കെ ചില ഭാഗങ്ങൾ, നമ്മളിപ്പോഴുള്ള മാപ്പ് അനുസരിച്ച് തുർക്കിയുടെ ഒക്കെ ചില ഭാഗങ്ങളെല്ലാം അടങ്ങുന്നതാണ് ഷാം എന്നുള്ള സ്ഥലം. അപ്പൊ യമൻ എന്ന ഭാഗത്ത് സൗദി അറേബ്യന്റെ താഴെ ഭാഗം മുതലുള്ള ആ ചെറിയ സ്ട്രിപ്പ്, അതാണ് യമൻ. അവിടുന്ന് ഒരാളുണ്ടാവും. ഷാം എന്ന് പറയുമ്പോൾ സിറിയ, ഫലസ്തീന്, ജോർദാൻ, ലെബനൻ, തുർക്കിയുടെ ഭാഗം, ആ ഒരു റൗണ്ടുള്ള ഏരിയ, അവിടുന്ന് ഒരാളുണ്ടാവും. വൽ മഷ്രിഖ്, മഷ്രിഖ് എന്ന് പറഞ്ഞാൽ ഇറാഖ്, ഇറാന്, അഫ്ഗാനിസ്ഥാൻ, ഇന്ത്യ ഒക്കെ അടങ്ങുന്ന വലിയ സ്ഥലം. നമ്മുടെ നാട്ടിൽ ഇത് വലിയ സ്ഥലമാണ് ശരിക്കും. ഇറാഖ്, ഇറാന്, അഫ്ഗാനിസ്ഥാൻ, ഇന്ത്യ മുഴുവൻ ഇതൊക്കെ മഷ്രിഖ. മഷ്രിഖിലാകെ ഒരാളേ ഉള്ളൂ ഈ ഏരിയ മൊത്തം. യമന് ചെറിയൊരു സ്ഥലമാണ്, അവിടെ ഒരാളുണ്ട്. ഷാം കുറച്ചും കൂടി വലിയ സ്ഥലമാണ്, അവിടെ ഒരാളുണ്ട്. അതിലേറ്റവും അതുപോലെ തന്നെ ചെറിയ സ്ഥലമാണ് മഗ്‌രിബ്. മഗ്‌രിബിൽ ഒരാളുണ്ട്. മഗ്‌രിബ് തന്നെ എവിടെയൊക്കെ സ്ഥലം വരിക? Morocco, Algeria, Tunisia, Libya, Mauritania, ഈ ഏരിയകളിലൊക്കെയാണ് മഗ്‌രിബ്. അപ്പോൾ മഗ്‌രിബിൽ നിന്ന് ഒരാളുണ്ടാവും. ഈ നാല് പേരാണ് കുത്തുബുകളായിട്ട്, അല്ല കുത്തുബുകളല്ല, ഔത്താദിങ്ങളായിട്ടുണ്ടാവും. അല്ലാഹു താല യുദീറു അൽ ഖുത്ബു ഫി ആഫാഖിൽ അർബ. എന്നാൽ ഖുതുബ് ഈ നാല് ആളുടെ ഇടയിലായിട്ട് ഇങ്ങനെ നാല് സ്ഥലങ്ങളിലായിട്ടുണ്ടാവും. മിൻ അർക്കാനി ദുനിയ കദവാഇറുൽ ഫലഖി ഫി ഉഫ്കി സമാ. എങ്ങനെയാന്ന് പറഞ്ഞാൽ ആകാശത്തുള്ള ആളുകൾ ആകാശങ്ങളിലുള്ള സ്ഥലങ്ങളിലൂടെ അതായത് ആകാശവാസികൾ എന്ന് പറയുമ്പോൾ മലക്കുകൾ, വലിയ മലക്കുകളെ പറ്റിയൊക്കെ പറയുന്നുണ്ടാവുക. അപ്പൊ അവര് ആകാശത്തുള്ള വ്യത്യസ്ത സ്ഥലങ്ങളിൽ മാറി മാറി നിൽക്കുന്നത് പോലെ ഖുതുബ് ഈ നാല് സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തുണ്ടാവും. ചിലപ്പോൾ ഒരു സ്ഥലത്തുണ്ടാവും, ചിലപ്പോൾ അപ്പുറത്തുണ്ടാവും, അങ്ങോട്ടൊക്കെ മാറി മാറി നിൽക്കുന്നുണ്ടാവും. ഏതെങ്കിലും ഒരു സ്ഥലത്തായിരിക്കും ഉണ്ടാവുക. ചിലപ്പോൾ മഗ്‌രിബിലായിരിക്കും, ചിലപ്പോൾ ഷാമിലായിരിക്കും, ചിലപ്പം മശ്രിഖിലായിരിക്കും, ചിലപ്പോൾ യമനിലായിരിക്കും. അപ്പോൾ ഇതിന് ഈ നാല് ആളുടെ മുകളിൽ ഖുതുബ് എന്ന് പറഞ്ഞ സ്ഥാനത്തുള്ളുണ്ടാവും. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് പഠിപ്പിക്കുന്നുണ്ടല്ലോ, അവസാന നാൾ വരികയില്ല മഗ്‌രിബിൽ നിന്ന് സൂര്യൻ ഉദിച്ചിട്ടായി അല്ലാതെ. അപ്പൊ ഖിയാമത്ത് നാളിന്റെ അടയാളം മഗ്‌രിബിൽ നിന്ന് സൂര്യൻ ഉദിക്കുക എന്നുള്ളത്. അതായത് മഗ്‌രിബിൽ നിന്ന് സൂര്യൻ എന്ന് പറയുന്നത് ശരിക്ക് ഖുതുബിനെ റെപ്രസെന്റ് ചെയ്യുന്നതാണ്. അപ്പൊ മഗ്‌രിബിൽ നിന്ന്, മഗ്‌രിബ് എന്നുള്ള സ്ഥലത്ത് നിന്ന് ഖുതുബ് വരാതെ ഖിയാമത്ത് നാൾ സംഭവിക്കൂല. അപ്പൊ അവസാന നാളത്തെ ഖുതുബ് ശരിക്കും മഗ്‌രിബിന്നായിരിക്കും, യമന്നോ ഷാമെന്നോ മശ്രിക്കുന്നോ ഒന്നായിരിക്കില്ല. അവസാന നാളത്തെ ഖുതുബ് മഗ്‌രിബിന്നായിരിക്കും എന്ന ഹദീസിൽ പിന്നെ സൂചനയുണ്ട്.